നിയമസഭയിൽ ഇന്നും പ്രതിപക്ഷ ബഹളം. രാഹുൽ ഗാന്ധിക്കെതിരായ വധഭീഷണി സഭ നിർത്തിവച്ച് ചർച്ച ചെയ്യണമെന്ന പ്രതിപക്ഷത്തിന്റെ അടിയന്തര പ്രമേയ നോട്ടീസ് സ്പീക്കർ നിരാകരിച്ചതിനെ തുടർന്ന് അംഗങ്ങൾ സഭാ നടപടികൾ തടസ്സപ്പെടുത്തി. ബഹളത്തെ തുടർന്ന് നടപടികൾ പൂർത്തിയാക്കി സഭ ഇന്നത്തേക്ക് പിരിഞ്ഞു. അടുത്ത മാസം ആറിന് സഭ വീണ്ടും ചേരും.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ Kerala പബ്ലിക് സർവീസ് കമ്മീഷൻ സർവകലാശാല കീഴിലെ സർവീസുകളെ സംബന്ധിച്ച് ചുമ- കൂടുതൽ ചുമതലകൾ ഭേദഗതി നമ്പർ രണ്ടാം നമ്പർ ബില്ല് ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യ നീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ Kerala Public Service and Commission സർവകലാശാലയുടെ കീഴിലെ സർവീസുകളെ സംബന്ധിച്ച കൂടുതൽ ചുമതലകൾ ഭേദഗതി രണ്ടാം നമ്പർ ബിൽ അവതരിപ്പിക്കേണ്ടതാണ്.
സർവകലാശാലകളുടെ കീഴിലുള്ള സർവീസുകളെ സംബന്ധിച്ച കൂടുതൽ ചുമതലകൾ ഭേദഗതി രണ്ടാം നമ്പർ ബിൽ ഞാൻ അവതരിപ്പിക്കുന്നു. ഓർഡിനൻസ് പ്രഖ്യാപിച്ചുകൊണ്ട് സത്വര നിയമനിർമ്മാണം നടത്തുവാനുണ്ടായ സാഹചര്യം വിശദീകരിച്ചുകൊണ്ട് ചട്ടം എഴുപത്തഞ്ച് ഒന്ന് പ്രകാരമുള്ള സ്റ്റേറ്റ്മെന്റും ഞാൻ മേശപ്പുറത്ത് വയ്ക്കുന്നു.
ബിൽ അവതരിപ്പിച്ചിരിക്കുന്നു. ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ Kerala പബ്ലിക് സർവീസ് കമ്മീഷൻ സർവകലാശാലയുടെ കീഴിലുള്ള സർവീസുകളെ സംബന്ധിച്ച കൂടുതൽ ചുമതലകൾ ഭേദഗതി രണ്ടാം നമ്പർ ബിൽ വിദ്യാഭ്യാസം സംബന്ധിച്ച സബ്ജക്ട് കമ്മിറ്റി ആറിന്റെ പരിഗണനയ്ക്ക് അയക്കണം. ഉപക്ഷേപത്തെ അനുകൂലിക്കുന്നവർ, പ്രതികൂലിക്കുന്നവർ? ഉപക്ഷേപ സഭ അംഗീകരിച്ചിരിക്കുന്നു. ബില്ല് സബ്ജക്ട് കമ്മിറ്റി ആറിന്റെ പരിഗണനയ്ക്ക് അയക്കുന്നു.